ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശുവിന് അവരോട് അനുകമ്പ തോന്നി. അവർ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു. ക്രിസ്തുവിൽ പ്രിയരെ, ഇടയനില്ലാത്ത ആടുകൾ പഴയ നിയമത്തിൽ പൊതുവേ കാണുന്ന ദൃഷ്ടാന്തമാണ്. യേശുവിൻ്റെ അനുകമ്പയുടെ അടിസ്ഥാനം ഇസ്രായേൽ ജനത്തിൻ്റെ എണ്ണമില്ലാത്ത രോഗങ്ങളോ മറ്റു സാമൂഹിക പ്രതിസന്ധികളോ രാഷ്ട്രീയ അരക്ഷിതാവസ്ഥകളോ ആയിരുന്നില്ല. അത് തീർച്ചയായും അക്കാലത്തെ മനുഷ്യരുടെ ആത്മീയമായ ചില സ്ഥിതിവിശേഷങ്ങളായിരുന്നു. ലക്ഷ്യമില്ലാത്ത ജീവിതവും പ്രയോജനമില്ലാത്ത അസ്തിത്വവും നിരർത്ഥകമായ അനുഭവങ്ങളും മൂലം ചിതറിക്കപ്പെട്ടവരായിരുന്നു അവർ. അക്ഷരാർത്ഥത്തിൽ ഇടയനില്ലാത്ത ആടുകൾ. ഇസ്രായേലിനെ നയിക്കാനും മേയ്ക്കാനും പോറ്റാനും അഭിഷേകം ചെയ്യപ്പെട്ടിരിക്കുന്ന വാഗ്ദാന പൂർത്തീകരണമായ യേശുക്രിസ്തുവാണ് യഥാർത്ഥ ഇടയൻ. പുതിയ നിയമത്തിൽ യേശുവിനെ ഇടയനായിട്ടാണ് ചിത്രീകരിക്കുന്നത്. യേശുക്രിസ്തു സ്വയം താൻ നല്ല ഇടയനാണെന്ന് അവകാശപ്പെടുന്നുമുണ്ട്. ഭൗതികതയുടെ കുറവുകളിൽ മനുഷ്യർ അസ്വസ്ഥരും നിസ്സഹായരും ആകുന്ന കാഴ്ചകളാണ് നമുക്ക് ചുറ്റും. യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആവശ്യം അവൻ്റെ ആത്മീയ നിസ്സഹായതയിൽ നേതൃത്വം കൊടുക്കാനും ഹൃദയങ്ങൾ വഴിതെറ്റി അലയുമ്പോൾ അന്വേഷിച്ചു കണ്ടെത്താനും ഒരു ഇടയനെയാണ്. യേശുക്രിസ്തു അത്തരത്തിൽ ഒരു നല്ല ഇടയനായിരുന്നു. തൻ്റെ അനുയായികളോട് ഇതേ ഇടയ ദൗത്യത്തിൽ പങ്കുചേരാനാണ് അവിടുന്ന് ഓർമ്മപ്പെടുത്തുന്നത്. രാഷ്ട്രീയ അനിശ്ചിതത്വത്തിൻ്റെയും റോമൻ ആധിപത്യത്തിൻ്റെയും ദുഷിച്ച മതനേതൃത്വത്തിൻ്റെയും കരാളഹസ്തങ്ങളിൽ അകപ്പെട്ട് പരിഭ്രാന്തരും അസ്വസ്ഥരും ദുർബലരുമാക്കപ്പെട്ട പലസ്തീനായിലെ സാധാരണ മനുഷ്യരുടെ നിലവിളികളിലേക്കാണ് ദൈവപുത്രൻ നല്ല ഇടയനായി പിറവികൊള്ളുന്നത്. എഴുതപ്പെട്ട നിയമങ്ങളും തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകന്മാരും നിയോഗിക്കപ്പെട്ട പുരോഹിതന്മാരും നിരവധിയുണ്ടായിട്ടും രക്ഷയുടെ വഴി കണ്ടെത്താനാകാതെ അന്ധകാരത്തിലലഞ്ഞ ഇസ്രായേൽ മക്കളുടെ ദൈവത്തിൻ്റെ ആട്ടിൻപറ്റത്തിൻ്റെ ആത്മീയ ശൂന്യതയിൽ അനുകമ്പയുടെ മഴയായി പെയ്തിറങ്ങിയവനാണ് യേശുക്രിസ്തു. ക്രൈസ്തവരുടെ മുഖമുദ്രയാകേണ്ടതും അത്യഗാധമായ അനുകമ്പയുടെ മാനസിക വ്യാപാരങ്ങളാണ്. മനുഷ്യപുത്രൻ്റെ ദൈവരാജ്യ ആഗമനത്തെക്കുറിച്ചുള്ള പ്രസംഗവും നീതിയുടെ പുത്തൻ വഴികളെക്കുറിച്ചുള്ള പ്രബോധനവും അലിവിൻ്റെ ആൾരൂപമായി പ്രവർത്തിച്ച അത്ഭുതങ്ങളും അല്ലാതെ മറ്റെന്താണ് സുവിശേഷം? അപരർക്ക് സുവിശേഷമായി തീരാനുള്ളതാണ് ശിഷ്യൻ്റെ ജീവിതമെന്ന് ലോകൈക ഗുരുനാഥൻ ഹൃദയപൂർവം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമുക്ക് ചുറ്റും ആത്മീയമായി നശിച്ചുകൊണ്ടിരിക്കുന്ന അധപ്പതിച്ചുപോയ മനുഷ്യരെ നമുക്ക് അനുകമ്പയോടെ വീക്ഷിക്കാം. അവരുടെ ആത്മീയമായ കുറവുകളിലും തകർച്ചകളിലും യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യമായി അവരുടെ ജീവിതത്തിൽ ഇടപെടാനും അവൻ്റെ സുവിശേഷം പകർന്നു കൊടുക്കുവാനും ദൈവസ്നേഹം പങ്കുവയ്ക്കാനും നമുക്ക് സാധിക്കട്ടെ.